എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാം. ഇനി അവർ നിങ്ങളെ വിളിക്കും ഉടൻ തന്നെ, അതിൻ്റെ അടയാളങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നമുക്ക് പൈലിലേക്ക് പോകാം. ഒന്നാമത്തെ പൈലായി ഗിനിപ്പന്നി എന്ന് പറയുന്ന ആ ജീവിയെ പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. ഇനി അവർ നിങ്ങളെ വിളിക്കും ഉടൻ തന്നെ, അതിൻ്റെ അടയാളങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ആ വ്യക്തിയെ ഒരുപാട് സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിയോടൊപ്പം ജീവിക്കാനും ആ വ്യക്തിക്കൊപ്പം ജീവിതം പങ്കുവെക്കാനുമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ഓരോ നിമിഷവും ആ വ്യക്തിയോട് സംസാരിക്കാനും ആ വ്യക്തിയോട് കാര്യങ്ങൾ ചോദിച്ചറിയാനൊക്കെയാണ് ഇഷ്ടം. പക്ഷേ നിർഭാഗ്യവശാൽ പലപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആ വ്യക്തി നിങ്ങളെ വിളിക്കുകയോ നിങ്ങളോട് സൗഹൃദം പങ്കുവെക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അത് കാണുമ്പോഴും അത് കേൾക്കുമ്പോഴും അറിയുമ്പോഴും നിങ്ങൾക്ക് വിഷമം തോന്നും. കാരണം ഞാൻ എൻ്റെ മനസ്സിൻ്റെ ആത്മാർത്ഥതയിലെ ഏറ്റവും അടിത്തട്ടിൽ നിന്നുകൊണ്ട് ഞാൻ ആ വ്യക്തിയെ വിളിക്കുകയും ആ വ്യക്തിയെ ആയിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളെ ആ വ്യക്തി അവോയ്ഡ് ചെയ്യുന്നത്, നിങ്ങളെ ആ വ്യക്തി പരിഗണിക്കാതിരിക്കുന്നത് പോലെ നിങ്ങൾക്ക് തോന്നും. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ടാവും. എന്തുകൊണ്ട് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാളെ എന്നെ മനസ്സിലാക്കുന്നില്ല, ആ വ്യക്തിയിൽ നിന്നും ഒരു റെസ്പോൺസ് കിട്ടുന്നില്ല. നിങ്ങൾക്ക് പല രീതിയിലും അത് വിഷമമുണ്ടാവും. കാരണം നിങ്ങൾക്ക് മറ്റൊരാളെ തേടി പിടിക്കുവാനോ അല്ലെങ്കിൽ മറ്റൊരാളെ കണ്ടെത്തുവാനോ ഒന്നും നിങ്ങളുടെ മനസ്സിൽ സാധിക്കില്ല. കാരണം നിങ്ങൾ ആത്മാർത്ഥമായ മനസ്സുകൊണ്ട് ആ വ്യക്തിയെ സ്നേഹിച്ചിരിക്കുന്നു. ആ വ്യക്തിയാണെങ്കിൽ പരിഗണിക്കുന്നില്ല. നിങ്ങൾ ആത്മാർത്ഥമായ സ്നേഹവുമാണ് ആ വ്യക്തിക്ക് നൽകുന്നത്. പക്ഷെ ആ സ്നേഹം മനസ്സിലാക്കാനോ അറിയുവാനോ ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. നിങ്ങൾക്ക് തന്നെ ഒരുപാട് വിഷമം തോന്നിയ ഓരോ ഘട്ടങ്ങളാണത്. എന്തുകൊണ്ട് ആ വ്യക്തി എന്നെ പരിഗണിക്കുന്നില്ല? ആ വ്യക്തി പരിഗണിക്കാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വിഷമവും തോന്നുന്നുണ്ട്. ഏതായാലും ഇനി നിങ്ങളെ തേടി ആ വ്യക്തിയുടെ ഒരു കോൾ വരും. ആ വ്യക്തി നിങ്ങളെ പരിഗണിക്കും. കാരണം നിങ്ങളുടെ ആത്മാർത്ഥമായ സമീപനങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുവർത്തിച്ച ഒരുപാട് കാര്യങ്ങൾ, അത് നിങ്ങളുടെ ഒരു പോസിറ്റീവ് എനർജി, നിങ്ങളുടെ ശക്തി, നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തി അത് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ആർക്കും ഒരു ദ്രോഹവും ചെയ്യാതെ, ആരെയും ഉപദ്രവിക്കാതെ സ്വന്തം ജീവിതത്തെ ഭദ്രമാക്കി ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും മറ്റാർക്കും തൻ്റെ ജീവിതം കൊണ്ടുണ്ടാകരുതെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുന്ന നിങ്ങളുടെ ആ നല്ല മനസ്സ്. പലപ്പോഴും ഈശ്വരനോട്, നിങ്ങളുടെ ശക്തിയോട് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്, എന്നെ ഒന്ന് പരിഗണിക്കണമേ, എൻ്റെ വ്യക്തി എന്നെ സ്നേഹിക്കുന്നില്ല, എൻ്റെ വ്യക്തിയുടെ സ്നേഹം എനിക്ക് ലഭിക്കണമേ എന്ന് നിങ്ങൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പോലും മടിയായി. എൻ്റെ ഈശ്വരൻ, എൻ്റെ ശക്തി എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്നുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് വന്നുപോയി. പക്ഷേ ഈശ്വരൻ അതെല്ലാം അറിയുകയാണ്, കേൾക്കുകയാണ്. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച്, നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് സംബന്ധിച്ച് ആ വ്യക്തി എങ്ങനെയാണ് നിങ്ങളെ പരിഗണിക്കുന്നത്? നിങ്ങൾക്ക് വേദനയുണ്ടായ ഏതൊക്കെ സാഹചര്യം ഉണ്ടായി നിങ്ങളുടെ ശക്തി പരിശോധിച്ചിട്ടുണ്ട്. അത് അറിഞ്ഞ് കഴിഞ്ഞപ്പോൾ നിങ്ങൾ എത്രത്തോളം മാനസികമായി ദുഃഖിക്കുന്നുണ്ട് ആ വ്യക്തിയിൽ നിന്നൊരു കോള് വരാത്തത് കൊണ്ട്, ആ വ്യക്തി പരിഗണിക്കാത്തത് കൊണ്ടൊന്നും ആ ശക്തി കൃത്യമായി മനസ്സിലാക്കുന്നു. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് കൃത്യമായ ചില അടയാളങ്ങളും ചില സൂചനകളും നൽകിയിരിക്കുന്നു. ഇനി ആ വ്യക്തിയിലുണ്ടാകുന്ന മാറ്റം നിങ്ങൾക്ക് കൃത്യമായി അറിയാൻ കഴിയും. ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നതും സ്നേഹിക്കുന്നതും നിങ്ങളെ തേടി വരുന്നതും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ ആദ്യം വിളിക്കുന്നത് നിങ്ങളുടെ ശക്തിയായിരിക്കും. എൻ്റെ പ്രാർത്ഥനകൾ കേട്ടിരിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഉടൻ തന്നെ അതിൻ്റെ അടയാളങ്ങൾ എത്തിച്ചേരുകയും ചെയ്യും. ആയിട്ട് പൂച്ചയെ പൈലായി സ്വീകരിച്ച രണ്ടാമത്തെ പൈലുകാരുടെ പറയുന്നത്, എപ്പോഴും ഇഷ്ടപ്പെടുന്നവർ താൻ സ്നേഹിച്ചവരിൽ നിന്ന് അവഗണനകൾ നിങ്ങൾ ഏറ്റുവാങ്ങുന്നു. ഒരുപാട് അവഗണനകൾ. ആ വ്യക്തിയെ നിങ്ങൾ സ്നേഹിക്കുന്നു, ആ വ്യക്തിയെ നിങ്ങൾ പരിഗണിക്കുന്നു. പക്ഷെ ആ വ്യക്തിയിൽ നിന്നും സ്നേഹമോ പരിഗണനയോ നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കുന്നില്ല. നിങ്ങളുടെ മനസ്സിലെപ്പോഴും അത് വിഷമം തന്നെ ആയിട്ടുണ്ട്. എന്തുകൊണ്ട് ഞാൻ ഇത്രയേറെ സ്നേഹിച്ചിട്ടും എന്നെ തിരിച്ച് ഇന്ന വ്യക്തി സ്നേഹിക്കുന്നില്ല, എന്നെ എന്തുകൊണ്ട് പരിഗണിക്കുന്നില്ല, ഞാൻ എപ്പോഴും എൻ്റെ സ്നേഹം പകർന്ന് നൽകിയതല്ലേ, എൻ്റെ സ്നേഹത്തിന് ഒരു കളങ്കവും ഞാൻ നൽകിയില്ലല്ലോ, ഞാൻ മറ്റൊരു സ്ഥലത്തും തേടിപ്പോയുമില്ല, ഞാൻ ഉദ്ദേശിച്ച ആളെ, ഞാൻ ആഗ്രഹിച്ച ആളെ ഞാൻ സ്നേഹിക്കുകയും എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് ഞാൻ കരുതിപ്പോരുകയും ചെയ്തു. പിന്നെ അതിനിടയിൽ എന്നെ ആ വ്യക്തി സ്നേഹിക്കാതിരിക്കുമ്പോൾ എനിക്ക് ദുഃഖം ഉണ്ടാവുന്നു. അതാണ് നിങ്ങളുടെ അവസ്ഥ. പക്ഷെ മറ്റുള്ളവരെ ആ വ്യക്തി പരിഗണിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും വലിയ വിഷമം അതാണ്. മറ്റുള്ളവരെ പരിഗണിക്കുകയും എന്നെ പരിഗണിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ അറിയാതെ തന്നെ വരുന്നു. നിങ്ങളുടെ ദേഷ്യവും സങ്കടവും ഒക്കെ നിങ്ങൾക്ക് അറിയാതെ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് ദുഃഖം ഉണ്ടാകുന്നു. കാരണം എന്നെ പരിഗണിക്കാതെ, എന്നെ മനസ്സിലാക്കാതെ എന്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു? ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചു, ഒരുപാട് പ്രതിസന്ധികൾ നിങ്ങൾ തരണം ചെയ്തു. അതിനൊക്കെ നിങ്ങൾ തരണം ചെയ്തു പോന്നപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നുള്ളൊരു ചിന്തയാണ് നിങ്ങൾക്കുണ്ടായത്. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി നിങ്ങളെ പരിഗണിക്കാതിരിക്കുമ്പോൾ, മറ്റുള്ളവരെ പരിഗണിക്കുകയും നിങ്ങളെ അവഗണിക്കുകയും ചെയ്യുമ്പോൾ അത് വല്ലാത്തൊരു ദുഃഖമായിട്ട് നിങ്ങളുടെ മനസ്സിൽ മാറിയിട്ടുണ്ട്. നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവിടെ ഏറ്റവും വലിയ കാര്യം അതാണ്. ആ വ്യക്തിയെ കൃത്യമായൊരു നിലയിലെത്തിക്കുന്നതിനും ആ വ്യക്തിക്ക് സഹായങ്ങൾ നൽകുന്നതിനും ഒക്കെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ആത്മാർത്ഥതയോടെ ചെയ്തു. പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിൽ അതൊന്നും വരുന്നില്ല. ആ വ്യക്തി അതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മറന്നു കളയുന്നു. നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വിഷമമുള്ള കാര്യം അത് തന്നെ. നിങ്ങൾ ചെയ്ത സഹായങ്ങളും നന്മകളും ഒന്നും പരിഗണിക്കാതെ, നിങ്ങളെ ഒരു കാരുണ്യവും നിങ്ങളോട് കാണിക്കാതെ തള്ളിക്കളയുന്ന ആ വ്യക്തിയുടെ സമീപനങ്ങൾ നിങ്ങളെ ഹൃദയതുല്യം വേദനിപ്പിക്കുകയാണ്. പക്ഷേ അങ്ങനെ വേദനിപ്പിക്കുമ്പോൾ ആ വ്യക്തിയെ ശപിക്കുവാനോ ആ വ്യക്തിക്ക് തിരിച്ച് ഒരു ദുഃഖം ഉണ്ടാകാനൊന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എന്നെ സ്നേഹിച്ചില്ലെങ്കിലും വേണ്ടില്ല, എൻ്റെ വ്യക്തി സന്തോഷമായിട്ടിരിക്കട്ടെ എന്നുള്ള ഒരു ചിന്ത മാത്രമേ നിങ്ങൾക്കുള്ളൂ. അത്രത്തോളം ഹൃദയവിശുദ്ധിയുള്ള, ആരോടും പരിഭവം പറയാതെ എല്ലാ ദുഃഖവും കടിച്ചുള്ളിലൊതുക്കുകയാണ് നിങ്ങൾ. നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളിനോട് പോലും ഈ ദുഃഖം പറയുന്നില്ല. കാരണം ഞാൻ കാരണം എൻ്റെ വ്യക്തിക്കൊരു നാണക്കേടുണ്ടാകരുത്, ഞാൻ കാരണം എൻ്റെ വ്യക്തിക്കൊരു ദുഃഖം ഉണ്ടാകരുതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അത്രത്തോളം സ്നേഹിക്കുന്ന നിങ്ങളെ ആ വ്യക്തി അറിഞ്ഞു തുടങ്ങുന്നു. ആ വ്യക്തി നിങ്ങൾ കാണിച്ച സ്നേഹവും സൗമ്യഭാവവും അറിഞ്ഞു തുടങ്ങുന്നു. ആരൊക്കെയോ ആ വ്യക്തിക്ക് കണ്ണ് തുറന്ന് കിട്ടാനായിട്ട് ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. ആ ബോധ്യപ്പെടുത്തലുകൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് വരാൻ പോകുന്നു. ആ ബോധ്യപ്പെടുത്തലുകൾക്ക് അപ്പുറത്തേക്ക് നിങ്ങളുടെ വ്യക്തി സ്വയമേവ മനസ്സിലാക്കുകയും ചെയ്യുന്നു നിങ്ങൾ ആരായിരുന്നെന്നും നിങ്ങൾ എന്ത് സഹായമാണ് നിങ്ങൾ കൊടുത്തിട്ടുള്ളത്, ആ വ്യക്തിക്ക് കൊടുത്ത സഹായങ്ങൾ, നന്മകൾ, ആ വ്യക്തിയോട് കാണിച്ച മര്യാദകൾ, നിങ്ങൾ സ്നേഹിക്കാതിരുന്നിട്ടും വിഷമി നിങ്ങളെ വിഷമിപ്പിച്ചിട്ടും നിങ്ങൾ ആ സ്നേഹത്തിൻ്റെ കിട്ടായ്മയ്ക്കെതിരെ ഒരു ദൂഷ്യവും ആ വ്യക്തിയെക്കുറിച്ച് പറയാതിരുന്നതും എല്ലാം ആ വ്യക്തി അറിയുന്നു. ആ വ്യക്തി തിരിച്ചു വരുന്നു. നിങ്ങളുടെ മനസ്സിൻ്റെ ആ വിശാലത ആ വ്യക്തി മനസ്സിലാക്കുന്നു. നിങ്ങൾക്ക് സന്തോഷമാകുന്നു. നിങ്ങൾക്ക് അതിനുള്ള അടയാളങ്ങൾ ഉടൻ തന്നെ ലഭിക്കുകയും ചെയ്യും.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.